മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan Nair അന്തരിച്ചിരിക്കുന്നു.
കഴിഞ്ഞ 10 ദിവസമായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായിരുന്നു MT. അദ്ദേഹം തിരിച്ചു വരുന്നതിന്റെ ഒരു പ്രതീക്ഷയുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് രാവിലെയും ഏറ്റവും ഒടുവിൽ ഇന്ന് വൈകിട്ട് വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം അദ്ദേഹത്തിന്റെ അവസ്ഥ ഗുരുതരമാണെങ്കിലും അദ്ദേഹത്തിന് സ്വന്തമായി ശ്വാസമെടുക്കാൻ കഴിയുന്ന എന്നടക്കമുള്ള വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു എന്നുള്ള അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. അല്പം മുൻപായിരുന്നു ഗുരുതരാവസ്ഥയിൽ നിന്നുള്ള വിവരം കേട്ടത്. ഉടനടി നമ്മൾ ആശുപത്രിയിലേക്ക് ഓടിയെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കം ഇവിടേക്ക് ആ ഘട്ടത്തിൽ എത്തി, ഡോക്ടർമാരടക്കം എത്തി. അപ്പോഴേക്കും അല്പം മുൻപ് മാത്രമാണ്, ഏതാനും സെക്കൻഡുകൾക്ക് മുൻപ് മാത്രമാണ് അദ്ദേഹം വിടവാങ്ങിയെന്നുള്ള ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഈ വിവരം പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയും ഇന്ന് വൈകിട്ട് പുറത്തു വന്ന മെഡിക്കൽ ബുള്ളറ്റിൽ പോലും സ്ഥിതി അതീവ ഗുരുതരം എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ വിവരം പുറത്തു വരുന്നു.
അനുവദിച്ചു തന്നു കാലം. അതിന് കാലത്തിനോട്.